ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life വ്ലോഗിലെ മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് cabbage വെച്ചിട്ടൊരു മെഴുക്ക് വരട്ടി ഉണ്ടാക്കാം കേട്ടോ. മെഴുക്ക് വരട്ടി തന്നെയല്ലേ പറയുക, നാളികേരം ചേർത്തിട്ടുള്ളത് നമ്മൾ തോരന്നായിരിക്കുമല്ലേ പറയുക. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമുക്കപ്പോൾ ഒരു സിമ്പിളായിട്ട് നാളികേരമൊന്നും ചേർക്കാണ്ട് ഒരു മെഴുക്ക് വരട്ടി ഉണ്ടാക്കാം. അപ്പം നമുക്ക് ചെറുതാക്കി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം നമുക്കിത് ഇത്രയൊന്നും വേണ്ട കേട്ടോ, പകുതി മതി. അപ്പം നമുക്കിത് പകുതി മുറിച്ചെടുത്തിട്ട് ചെറിയ പീസാക്കി എടുക്കാം. ചെറിയ പീസ് എന്ന് പറഞ്ഞാൽ നീളത്തിൽ അരിഞ്ഞെടുക്കണം കേട്ടോ, ഒരുപാട് ചെറുതാക്കരുത്. നമുക്കിന്ന് cabbage മെഴുക്ക് പുരട്ടി മാത്രം പോരാ, ഒരു ഒഴിച്ചു കറിയും കൂടി ഉണ്ടാക്കണ്ടേ. അപ്പം നമുക്കതിന് സിമ്പിളായിട്ട്, നമ്മുടെ കറികളൊക്കെ സിമ്പിളല്ലേ. അപ്പം നമുക്ക് കുറച്ച് പരിപ്പ് വേവിക്കാനായിട്ട് കുക്കറിലിടാം കേട്ടോ. കുറച്ച് പരിപ്പ് എടുത്തിട്ടുള്ളൂ കേട്ടോ, അധികമൊന്നും എടുത്തിട്ടില്ല. നമുക്കിതൊന്ന് കഴുകിയെടുക്കാം ആദ്യം. പരിപ്പൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനിത് അടപ്പത്ത് വെച്ച് കൊടുക്കാനായിട്ട് മുമ്പ് നമ്മളുടെ വീട്ടിലൊക്കെ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് പരിപ്പൊക്കെ വേവിക്കാൻ അടപ്പത്ത് വെക്കുമ്പോൾ അത് തിളച്ച് കഴിയുമ്പോൾ വിസിൽ വരുന്ന സമയത്ത് അടപ്പത്ത് മുഴുവനൊക്കെ അങ്ങോട്ട് തെറിച്ച് ആകെ ആവാറില്ലേ വെള്ളമൊക്കെ. അങ്ങനെ ആവാതിരിക്കാനായിട്ടുള്ള ചെറിയൊരു ടിപ്സാണ് കേട്ടോ. നമ്മൾക്ക് ഒരു സ്പൂണ് കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ വിസിൽ വരുമ്പോൾ തിളച്ച് പോവില്ല കേട്ടോ. നമുക്കൊന്ന് നോക്കി നോക്കാം. നമ്മുടെ പരിപ്പൊക്കെ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് cabbage നീളത്തിൽ അരിഞ്ഞെടുക്കാം അല്ലേ. ഞാനിങ്ങനെ അരിഞ്ഞെടുക്കാറില്ല കേട്ടോ, ഞാൻ എളുപ്പത്തിന് ചോപ്പറിൽ ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കും, വേഗം പണി കഴിയും. ഇങ്ങനെയൊന്നും അരിഞ്ഞെടുക്കാനുള്ള ക്ഷമ എനിക്കില്ല. എനിക്ക് എല്ലാ പണികളും വേഗം കഴിയണം. നമ്മുടെ പരിപ്പ് ഒരു വിസിലടിച്ചപ്പോൾ ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ എത്രയൊക്കെ സൂത്രപ്പണികൾ കാണിച്ചാലും തീ കൂടിയിട്ടാണ് കിടക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ പരിപ്പ് തിളയ്ക്കുമ്പോൾ വെള്ളമൊക്കെ പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ നമ്മൾ തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ചിടണം, അത് മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഞാൻ ട്രിക്ക് പറഞ്ഞിട്ട് അത് ഫലിച്ചില്ല എന്നൊന്നും ആരും പറയരുത് കേട്ടോ. അപ്പോൾ നമുക്ക് cabbage വേഗം അരിഞ്ഞെടുക്കാം. നമുക്ക് cabbage മെഴുക്ക് വരട്ടി ഉണ്ടാക്കാനായിട്ട് ഒരു സവോള ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. സവോള അരിഞ്ഞപ്പോൾ കണ്ണെരിയണു, കണ്ണ് കാണാണ്ടാട്ടാ ഈ അരിയണത്, കൈയൊക്കെ മുറിക്കുകയാണാവോ ദൈവമേ.
എൻ്റെ വീഡിയോയിൽ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഞാൻ ലെഫ്റ്റ് ഹാൻഡ് ആണോ എന്ന് കേട്ടോ. ഞാൻ ലെഫ്റ്റ് ഹാൻഡ് ഒന്നല്ല കേട്ടോ, ഞാൻ ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചിട്ടല്ലേ വീഡിയോ എടുക്കണേ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നണത് കേട്ടോ. ലെഫ്റ്റ് ഹാൻഡ് ഒന്നല്ല കേട്ടോ. നമ്മുടെ വീഡിയോയിൽ ഞാൻ പെടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പം ഞാൻ എപ്പോഴും ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചിട്ടാണ് വീഡിയോ എടുക്കാറ്. അതുകൊണ്ടാണ് ലെഫ്റ്റ് ഹാൻഡായിട്ട് നിങ്ങൾക്ക് തോന്നണത് കേട്ടോ. ലെഫ്റ്റ് ഹാൻഡ് ഒന്നല്ല കേട്ടോ. മൺചട്ടിയിൽ വെക്കണതൊക്കെ നല്ലതാണ്. പക്ഷെ നമ്മളുടെ ഗ്യാസ് കുറേ ചിലവാകാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് അറിയോ? നമ്മൾ ചട്ടി കഴുകി അടപ്പത്ത് വെക്കുമ്പോൾ അതിലത്തെ വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ചട്ടി ചൂടായി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ കുറേ സമയം പിടിക്കും. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം തോരൻ വെക്കാനായിട്ട്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് മൂത്ത് വരുമ്പോൾ നമുക്ക് സവാള ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള ഒരുപാട് വഴന്നൊന്നും വരണ്ട. നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടുത്തെ മുളക് പൊടിക്ക് ഭയങ്കര എരിവായ കാരണമാണ് ഞാൻ കാശ്മീരി മുളക് പൊടി ചേർക്കണത്. നമുക്ക് ഈ മുളകൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള cabbage ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കാബേജിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ കാബേജിലേക്ക് നന്നായിട്ട് ഈ മുളകൊക്കെ മിക്സ് ചെയ്ത് കൊടുത്ത് ഇളക്കി വെക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അടിയെ പിടിക്കും. പ്രത്യേകിച്ച് മൺചട്ടിയായ കാരണം വേഗം അടിയെ പിടിക്കും. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. നമ്മളുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു രണ്ട് തക്കാളിയും ഒരു മുരിങ്ങക്കായും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂന്ന് പച്ചമുളക് പൊളിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ cabbage മെഴുക്ക് വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിൽ സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. നാളികേരമൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് നമ്മൾ മേടിച്ചിട്ടുള്ള cabbage വെറുതെ നാശാക്കി കളയണ്ട. വല്ലപ്പോഴൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. നമുക്കതുപോലെ തന്നെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന, നാളികേരമൊന്നും ചേർക്കാതെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന കറിയാണ് നമ്മുടെ പരിപ്പ് കറി. നമുക്കിനി അത് റെഡിയാക്കണ്ടേ? പരിപ്പ് കറി കാച്ചാനായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് എണ്ണ ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഇട്ടതൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചതച്ചതും വറ്റൽ മുളകും ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് പരിപ്പും തക്കാളിയും മുരിങ്ങക്കായൊക്കെ വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കറി നന്നായിട്ട് തിളച്ച് പാകത്തിന് കുറുകി വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പരിപ്പ് കറി റെഡിയാവും കേട്ടോ. നാളികേരമൊന്നും ചേർക്കാണ്ട് നമുക്ക് എളുപ്പത്തിൽ വെക്കാൻ പറ്റിയ പരിപ്പ് കറിയും cabbage കറിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? നമ്മുടെ കറിയിൽ ഇത്തിരി ഉപ്പ് കുറവുണ്ട്, അപ്പോൾ നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. എടുത്ത ഉപ്പ് മുഴുവൻ അതിലേക്ക് ഇട്ടു. ഉപ്പ് കൂടിയോന്നൊന്ന് നോക്കി നോക്കട്ടെ കേട്ടോ. നല്ല കറിയാട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. നല്ല കറിയാണ്, എളുപ്പത്തിൽ വെക്കാൻ പറ്റിയ കറിയാട്ടോ. നമുക്ക് കുറച്ച് പപ്പടം കൂടെ കാച്ചിയെടുക്കാം. പരിപ്പ് കറിയുടെ കൂടെ ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാട്ടോ. നമുക്കിത്തിരി പപ്പടം കൂടെ കാച്ചാം. നമുക്ക് കുറച്ച് പപ്പടം കാച്ചാം. ഞാനിവിടെ പപ്പടം മേടിച്ചിട്ട് ഇങ്ങനെ ചെപ്പിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ അടച്ച് വെക്കുക ചെയ്യുക. നമ്മൾ പുറത്ത് വെക്കുമ്പോൾ പപ്പടം കേടാവും ചെയ്യും, പിന്നെ ഒരു സ്മെല്ലും വരും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാനായിട്ട് നമുക്ക് ഇങ്ങനെ ചെപ്പിലാക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മണം ഉണ്ടാവില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാചകമൊക്കെ കഴിഞ്ഞു. ഇനി കുറേ ക്ലീൻ ചെയ്യാൻ കിടക്കുന്നുണ്ട്, അടിച്ചു വാരിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.